സംസ്ഥാന SPC ക്യാമ്പിൽ പ്ലാറ്റൂൺ കമാൻഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ കെ ആലിയ ഷാക്കിറയെയും അധ്യാപകരെയും അനുമോദിച്ചു. വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. കഴിഞ്ഞ 16-ാം തീയതി മുതൽ 18-ാം തീയതി വരെ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന SPC ക്യാമ്പിൽ സംസ്ഥാന പ്ലാറ്റൂൺ കമാൻഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ കെ ആലിയ ഷാക്കിറയെയും ഡ്രിൽ ഇൻസ്പെക്ടർമാരായ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജിഗീഷ്, വനിതാ പോലീസ് ഓഫീസർ സെലീന, അധ്യാപകരായ മൃദുല സലീം എന്നിവരെയാണ് Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് അനുമോദിച്ചത്. പാണ്ടിക്കാട് പോലീസിനു വേണ്ടി SI ദാസൻ ഏറ്റുവാങ്ങി.
കഴിഞ്ഞ 12-ാം തീയതി മുതൽ 18-ാം തീയതി വരെ സംസ്ഥാന SPCയുടെ സംസ്ഥാന ക്യാമ്പ് തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. Malappuram ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മൂന്ന് പ്ലാറ്റൂൺ കമാൻഡറായും കൊണ്ട് പ്രിയപ്പെട്ട പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഷാക്കിറ, അവരാണ് Malappuram ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് എത്തിയത്. സംസ്ഥാന പ്ലാറ്റൂൺ കമാൻഡറായും കൊണ്ട് ആ ക്യാമ്പിൽ വെച്ച് പ്രിയപ്പെട്ട ഷാക്കിറയെ തെരഞ്ഞെടുക്കപ്പെട്ടു. ആ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. നിങ്ങൾക്കറിയാം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ കാവുങ്ങപ്പറമ്പ് പ്രദേശത്തുള്ള ഒരു സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് SPCയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഉന്നതമായ ഒരു പദവിയിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അത് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയും വ്യക്തമായ പരിശീലനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇങ്ങനൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഒരു പൊതുവിദ്യാലയം എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ 3 വർഷമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് പാഠ പാഠ്യേതര വിഷയങ്ങളിൽ വളരെ കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് പ്രിയപ്പെട്ട സലീം മാഷുടെയും മൃദുല ടീച്ചറുടെ നേതൃത്വത്തിലും പാണ്ടിക്കാട് പോലീസിലെ, പാണ്ടിക്കാട് ജനകീയ പോലീസായിട്ടുള്ള പാണ്ടിക്കാട് പോലീസിലെ ജഗദീഷ് സാറിന്റെയും അതേപോലെ തന്നെ സലീന മേഡത്തിന്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ രീതിയിലുള്ള പരിശീലനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ പ്ലാറ്റൂൺ കമാൻഡറായിക്കൊണ്ട് പ്രിയപ്പെട്ട ഷാക്കിറെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇന്നുള്ള നമ്മുടെ നാട്ടിലെ ഒരു വ്യവസ്ഥ എല്ലാവരും ഓൺലൈനിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ നാടിന്റെ കൂടെ അതൊരു വെള്ളപ്പൊക്കമാകട്ടെ, ദുരന്തമാകട്ടെ, ആഘോഷമാകട്ടെ, എന്തിനും കൂടെ നിൽക്കുന്നത് ഇവിടുത്തെ ചെറുകിട വ്യാപാര വ്യവസായ സംരംഭകരാണ്. ആ വ്യാപാര വ്യവസായ സംഘടനയായ Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രിയപ്പെട്ട ഷാക്കിറയെ ഇന്ന് അഭിനന്ദിക്കുകയാണ് അവരെ വീട്ടിലെത്തിയിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സക്രിയ കക്കുളം, സെക്രട്ടറി അഷ്റഫ് പിലാക്കൽ, സുലൈമാൻ പാക്കാട്ട, ഉമ്മർ തൻസീർ, നൂറുദ്ദീൻ കക്കുളം, മനോജ് കാരായ, മുൻഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Pandikkad.